കേരളത്തിലെ ബിജെപി മുന്നേറ്റത്തിനടക്കം വഴിയൊരുക്കിയത് യഥാർത്ഥത്തിൽ സിപിഎം തന്നെയാണെന്ന നിഗമനത്തിൽ സിപിഎം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. 24-ാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യാനായി കരട് രാഷ്ട്രീയ അവലോകന രേഖയിലാണ് ഈ ഏറ്റുപറച്ചിൽ നടത്തിയിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും BJP RSS ശക്തിപ്പെട്ടത് തങ്ങളുടെ ചെലവിലാണെന്നാണ് സിപിഎം ഇപ്പോൾ തുറന്നു സമ്മതിക്കുന്നത്. ഇതിനെ കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പും സിപിഎം നൽകുന്നുണ്ട്. സിപിഎം ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJP വോട്ടുയർത്തുകയാണെന്നാണ് സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. പക്ഷേ BJP വളർച്ചയ്ക്ക് സിപിഎം കാരണമാകുന്നുവെന്ന കാര്യം സംസ്ഥാന റിപ്പോർട്ടിൽ തുറന്നു സമ്മതിച്ചിരുന്നില്ല. ഇക്കാര്യമാണ് ഇപ്പോൾ പാർട്ടി തന്നെ തുറന്നു സമ്മതിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ ശരിക്കും ഉണ്ടാക്കിയിരുന്നത്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സിപിഎമ്മിന്റെ ഈ ഏറ്റുപറച്ചിൽ. ത്രിപുരയിൽ 2018 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ പാർട്ടി ഹിന്ദുത്വ വർഗീയ ശക്തികളുടെ തുടർച്ചയായ ആക്രമണം നേരിടുകയാണെന്നും കേന്ദ്ര കമ്മിറ്റിയുടെ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ബംഗാളിൽ 2011 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനു ശേഷം തങ്ങളുടെ ചെലവിൽ BJP മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി മാറി. കേരളത്തിലും ഒരു പരിധിവരെ BJPക്ക് മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അതാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ തെളിയിക്കുന്നത്. BJPയും സംഘപരിവാർ സംഘടനകളെയും എതിർക്കുന്ന പാർട്ടി രീതി കൂടുതൽ ശക്തമാകേണ്ടതിന്റെ ആവശ്യമുണ്ടെന്ന് റിപ്പോർട്ട് ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. വിവിധ കാരണങ്ങൾ കൊണ്ട് സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിൽ മതബോധം വർദ്ധിച്ചു വരികയാണ്. മതവികാരം ഉപയോഗപ്പെടുത്തി വിശ്വാസികൾക്കിടയിൽ ഹിന്ദുത്വ വർഗീയത വളർത്താൻ ആചാരങ്ങളെയും ഉത്സവ ആഘോഷങ്ങളെയും RSS യഥാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്. സ്ത്രീകളെയാണ് അവർ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. വിശ്വാസത്തെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വിശ്വാസികളിലേക്ക് ഇറങ്ങിച്ചെന്നും പാർട്ടി പ്രവർത്തിക്കുകയാണ് ശരിക്കും വേണ്ടത്. മതേതര രാഷ്ട്രീയ ബോധത്തിലേക്ക് അവരെ മാറ്റിയെടുക്കുകയും വേണം. ന്യൂനപക്ഷ വർഗീയതയും എതിർക്കേണ്ടത് വളരെയധികം അനിവാര്യമായ കാര്യമാണ്. ഇസ്ലാമിക മതമൗലികവാദത്തെ അതിന്റെ സാമൂഹിക പ്രത്യാഘാതം തിരിച്ചറിഞ്ഞുകൊണ്ട് ചെറുക്കേണ്ടത് ആവശ്യമാണെന്നും സിപിഎം രേഖ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ BJP പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ ജാഗ്രതയോടെ ഇടപെടണമെന്നും സംസ്ഥാന റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. BJPയുടെ വളർച്ചയ്ക്ക് സിപിഎമ്മും കാരണമാകുന്നുണ്ടെന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള രേഖയിൽ തുറന്നു സമ്മതിക്കൽ ഏറെ രാഷ്ട്രീയ ചർച്ചയ്ക്കാണ് ശരിക്കും വഴിയൊരുക്കുന്നത്.